പ്രിയപ്പെട്ടവരെ, രാത്രി സമയത്ത് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ടുന്ന പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രാത്രി സമയത്ത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പതിനൊന്ന് കാര്യങ്ങളെക്കുറിച്ച് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലാതെ തന്നെ ഒട്ടേറെ പേര് പറഞ്ഞതാണ്, രാത്രി സമയത്ത് നമ്മൾ ചെയ്യാൻ പാടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്തിരിക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമുണ്ടല്ലോ, അതേക്കുറിച്ചൊന്ന് പറയാമോ എന്നുള്ളത്. അതിന് പ്രകാരമാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ രാത്രി സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ മുകളിലെ ഐ ബട്ടണിൽ ഞാനത് കൊടുത്തേക്കാം, അതുകൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ രാത്രി എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പകലിൻ്റെ ആ ആധിയിൽ നിന്നും വ്യാധിയിൽ നിന്നും കരകയറി സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള ഒരു ഉറക്കത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമയമായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. അതായത് പകലിൽ പണിയെടുക്കുക, രാത്രിയിൽ ഉറങ്ങുക എന്നുള്ളതായിരുന്നു ഒരു ശീലം നമ്മുടേത്. കാര്യം പൂർവികമായ കാലഘട്ടത്തിൽ കൃഷിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിരുന്നല്ലോ തൊഴിൽ എന്ന് പറയുന്ന രീതിയിൽ വരുന്നത്. രാത്രി സമയത്ത് തൊഴിൽ ചെയ്യാൻ പോകുന്നവരെ അന്ന് കള്ളൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും പട്ടാളക്കാരൊക്കെ രാത്രി സമയത്ത് അവർ അവരുടേതായ രീതിയിലുള്ള കർമ്മങ്ങൾ രാജ്യസേവനമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ അതിർത്തികളിലൊക്കെ കാണുന്നതിനെ പറയും. എങ്കിലും പണ്ട് കാലത്ത് രാത്രി യുദ്ധം തന്നെ ഉണ്ടായിരുന്നില്ല. രാത്രി യുദ്ധങ്ങൾ നിഷിദ്ധമായിട്ടാണ് പറഞ്ഞിരുന്നത്. അന്നും ശത്രുതയായിരുന്ന രാജ്യക്കാർ പോലും ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം നിഷ്ഠകൾ പാലിച്ചിരുന്നു. അപ്പോൾ രാത്രിക്ക് പൂർവികരായിട്ടുള്ള ആൾക്കാർ കൊടുത്തിരുന്ന ഒരു പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കത് ബോധ്യമാവുമല്ലോ. കൃത്യമായിട്ടുള്ള ഉറക്കം നമ്മുടെ ശരീരത്തിന് വേണമെന്നുള്ളത് ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രം നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വൈദ്യുത വിളക്കിന്റെ കണ്ടുപിടുത്തം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യന്റെ ജീവിതഗതിയെ മാറ്റിക്കളഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ പലരും ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് രാത്രി ഒമ്പത് മണിക്ക് ശേഷം പത്ത് മണിക്ക് ശേഷമൊക്കെയാണ്. കാര്യം അത്രയും നേരം അവർ തൊഴിലായിരിക്കും. അല്ലെങ്കിൽ രാത്രി സമയത്ത് തന്നെ ഓൺലൈനിൽ ഒരുപാട് നേരം ചെലവഴിച്ച് പുലർച്ചെ, അതായത് മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ കിടന്നുറങ്ങുന്നവർ ധാരാളമുണ്ട്. അങ്ങനെ രാത്രി എന്നുള്ളത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായി മാറിയിരിക്കുന്നതാണ് നമ്മുടെ ആധുനിക സമൂഹം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ ഈ മാറ്റം. കുറച്ചു കാലമൊക്കെ നമുക്കിങ്ങനെയൊക്കെ ഈ പുതു സമൂഹത്തിന് ഇങ്ങനെ കടന്നു പോകാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പാർശ്വഫലങ്ങൾ അറിയുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ, അധികവും വർഷമൊന്നും ആവില്ല, അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഉറക്കത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും പഴയതുപോലെ വളരെ നേരത്തെ തന്നെ കിടന്നുറങ്ങുന്ന ഒരു ശീലത്തിലേക്ക് മടങ്ങി വരും. കാര്യം ആൾക്കാരുടെ ആരോഗ്യം നശിക്കും, കുറേ പേര് ഈ അനാരോഗ്യം കൊണ്ട് തന്നെ കഷ്ടപ്പെടും, കുറേ പേര് മരണപ്പെട്ടു പോകും, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലേക്ക് വന്നേക്കും. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പോക്ക് കാണുമ്പോൾ നമുക്കത് ബോധ്യമാവുന്നുണ്ട്. അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പക്ഷെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചില കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്തിരിക്കണമെന്നുള്ളതാണ് നിർബന്ധമായിട്ടുള്ള കാര്യം. കാര്യം അത് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൻ്റെ ഉണർവുകളും നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കേണ്ടതും നമ്മുടെ ശാന്തതയും സമാധാനവും എല്ലാം നഷ്ടപ്പെടും. ഉറക്കം എന്ന് പറയുന്നത് ഉറക്കമില്ലാത്ത രാവുകളാകും. ഇച്ചിരി സമയത്തിന് വേണ്ടി പോയി കിടക്കും. അതായത് എല്ലാ കഷ്ടപ്പാടുകളും കഴിഞ്ഞ് ഇച്ചിരി നേരം കിടന്നുറങ്ങാൻ ചെല്ലുന്നവർക്ക് ഉറക്കം കിട്ടില്ല. അറിയാതെ ഉറങ്ങിപ്പോയാൽ പിറ്റേ ദിവസം പകല് അങ്ങ് മൂർധന്യത്തിൽ എത്തുന്നവരെ ഉറങ്ങിപ്പോകും. അങ്ങനെ മൊത്തം താളം തെറ്റിയുള്ള ജീവിതക്രമം. മാത്രമല്ല അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾ, കഷ്ടതകൾ എല്ലാം വർദ്ധിച്ചു വരും. തീർച്ചയായിട്ടും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്തു വച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പാലിച്ച് പോവാമെങ്കിൽ നമുക്ക് സ്വസ്ഥതയും സമാധാനവും ആയുർഗുണവും എല്ലാം വന്നു ചേരും. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന പല കാര്യങ്ങളും ഏതാണ്ട് എട്ട് കാര്യങ്ങളെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യില്ല. ചില കാര്യങ്ങളൊക്കെ പാലിക്കുന്നവർ ചിലപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തു എന്ന് വന്നേക്കാം. എന്നാൽ ചെയ്യാത്തവരുടെ എണ്ണമായിരിക്കും ഏറ്റവും കൂടുതൽ. അത് അവരൊരു ഡേഞ്ചർ സോണിലാണ് നിൽക്കണമെന്ന് എടുത്തു പറയേണ്ടി വരും. കാര്യം നമ്മൾ എല്ലാം കൈമോശം വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പിന്നീട് തിരിച്ചു പിടിക്കാമെന്ന് കരുതുന്നതെല്ലാം വെറുതെയാണ്. ഈ ഒരു മൊമെന്റിൽ, ഈ ഒരു സമയത്ത് നമ്മളിത് തിരിച്ചറിഞ്ഞ് നമ്മിലേക്ക് മടങ്ങാനൊരു ശ്രമം നടത്തിയില്ലെങ്കിൽ പിന്നീട് നമ്മൾ ചിന്തിച്ച് വലഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും ഇത് കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിവിളക്കാകും ഇത് എന്നുള്ളതിൽ സംശയമില്ല.
HINDU VISION.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല ആചാര സംബന്ധമായ ഒട്ടേറെ അറിവുകൾ നിങ്ങൾക്ക് എന്നും രാവിലെ കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യുകയും ചെയ്യുക. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ കഴിയുക. അപ്പോൾ അതും കൂടെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നിദ്രയുടെ കാര്യം പറയുമ്പോൾ നിദ്രയ്ക്ക് നമ്മൾ വിളിക്കുന്നത് നിദ്രാദേവി എന്നാണ്. ഈ നിദ്രാദേവി അനുഗ്രഹിച്ചില്ലെങ്കിൽ നമ്മുടെ നിദ്രയ്ക്ക് ഭംഗം വരികയും നമ്മൾ അശാന്തമായിട്ട് ഉറങ്ങുകയും ഉറക്കം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ എത്ര ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാലും എപ്പോഴും ക്ഷീണാവസ്ഥ ഉണ്ടാകും, മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവില്ല, തലയ്ക്കൊക്കെ പെരുപ്പ് പോലെ തോന്നും, ടെൻഷനാകും, വീണ്ടും കുറേ നേരം കിടന്നുറങ്ങണമെന്ന് തോന്നും. കുറേ നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, ഒറ്റ പ്രവൃത്തിയിലും നമുക്ക് വിജയിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും, എല്ലാ കാര്യത്തിലും അലസത വരും, നമുക്ക് ചിലപ്പം ശരീരഭാരം കൂടി വരും, പലതരത്തിലുള്ള രോഗങ്ങളുണ്ടായി വരും, ഇങ്ങനെ പല അവസ്ഥകളുണ്ടാവും. ഒരു നിദ്രയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ ചില മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമായിരിക്കും ആ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ സ്വസ്ഥമായ ദിവസം, സക്സസ് ആയിട്ടുള്ള ദിവസമായിട്ട് മാറുന്നത്. നമ്മൾ പകല് കുറെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു, കുറെ പണമൊക്കെ ഉണ്ടാക്കി, കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നതിലുപരി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ, അതിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ആദ്യമായിട്ട് നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു സമയത്തെക്കുറിച്ച് അറിയണം. അന്തിമയങ്ങി കഴിഞ്ഞാൽ നിലവിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക എന്നുള്ളതാണ് കൃഷിപരമായിട്ടുള്ള സമൂഹത്തിന്റെ ഒരു രീതിയായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറിപ്പോയി. അപ്പോൾ പിന്നെ ഉറക്കം എപ്പോ വേണമെന്നുള്ള കാര്യത്തിലൊക്കെ ആൾക്കാർക്ക് അറിയില്ല. ജോലിയെല്ലാം തീർന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറേയൊക്കെ ചുറ്റിപ്പറ്റി നിന്നിട്ട് എപ്പോഴെങ്കിലും ഉറങ്ങാന്നുള്ളതാണ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ രാത്രി ഒന്നര കഴിയുമ്പോഴാണ് അവൻ ഒരു സിനിമ കാണാൻ തുടങ്ങുന്നത്. വെളുപ്പാങ്കാലം വരെ അവൻ സിനിമ കണ്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. കാര്യം അത്രയും നേരം ഡ്യൂട്ടി ഉണ്ട്, അവന് ഡെയിലി ഒരു സിനിമ കാണുന്ന ശീലമുണ്ട്. അപ്പോൾ വെളുപ്പാങ്കാലത്താണ് കിടന്നുറങ്ങുന്നത്. രാവിലെ അവന് പത്ത് മണിക്ക് ജോലിക്ക് കയറിയേ പറ്റുള്ളൂ. കുറച്ചു നേരം ഉറങ്ങി കിടന്നിട്ട് പിന്നെ പൊടിയും തട്ടി എണീറ്റ് പോകും. അവൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂറാണ്. വേറൊരാളെ പറയുകയാണെങ്കിൽ ആ ആളിൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ അവരെന്നെ മിക്കവാറും വിളിക്കാറുണ്ട്. അവർ രാത്രി കിട കിടന്ന് കുറച്ചു നേരം ഉറങ്ങും, ഒരു രണ്ട് മണിക്കൂർ അരഷ്ടിച്ച് ഉറങ്ങും. പിന്നീട് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ല. പുലർച്ചെ എഴുന്നേറ്റ് അവർക്ക് ജോലിക്കൊക്കെ പോവേണ്ടതാണ്. അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് സങ്കടമാണ്. കാര്യം അവർക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഈ ശീലങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ശീലങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ അത് വളരെ ലളിതമാക്കി മാറ്റാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഉറങ്ങുന്ന സമയത്തിനൊരു നിഷ്ഠ കൊണ്ടുവരിക. ഡെയിലി ഒരേ ടൈമിൽ തന്നെ ഉറങ്ങാൻ ശ്രമിക്കണം. ഞാൻ പറയാറുള്ളത് പരമാവധി നിങ്ങൾ പത്ത് മണിക്ക് മുമ്പ് തന്നെ കിടന്നുറങ്ങണം. പത്ത് മണി, രാത്രി പത്ത് മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഒരു പത്ത് മണി ഷാർപ്പ് ടൈം വെച്ചു ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റിയാൽ നല്ലത്. ഇനി ഭയങ്കരമായ ബിസി ലൈഫ് കിടക്കുന്ന ഒരാളാണെങ്കിൽ പത്തര അല്ലെങ്കിൽ മാക്സിമം പോട്ടെ പതിനൊന്ന് മണി, അത് അതുവരെ പോകണമെന്ന് ഞാൻ പറയില്ല, എങ്കിലും അത്രത്തോളം ഒരു ഇതുള്ള ഒരാൾ പതിനൊന്ന് മണി വരെ പൊയ്ക്കോളും. ഞാൻ എപ്പോഴും പത്തിനും പത്തരയ്ക്കുള്ളിൽ ഇടയിൽ ഉറങ്ങുന്നവർ നല്ലതാണെന്ന് പറയും. പതിനൊന്ന് മണി വരെയൊക്കെ ഉള്ളതെങ്കിൽ ഒരു മോഡറേറ്റ് ലെവലെന്നേ പറയുള്ളൂ. ഇപ്പോഴത്തെ ആൾക്കാർ പന്ത്രണ്ട്, കുട്ടികളൊക്കെ തന്നെയാണെങ്കിൽ പന്ത്രണ്ട് ഒരു മണിയൊക്കെയാണ് പറയുന്നത്. പിന്നെ അങ്ങോട്ടുള്ള കാര്യമൊന്നും പറയില്ല. നമ്മുടെ ശരീരത്തിൽ ചില ഒരുപാട് റിപ്പയറിംഗ് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കിടന്ന് ഉറങ്ങി കൊടുത്താലേ ഈ റിപ്പയറിംഗ് വർക്ക് നമ്മുടെ ബോഡിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ആ റിപ്പയറിംഗ് വർക്ക് ചിലപ്പോൾ ആ അത്തരം ഹോർമോണുകളും മറ്റൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഓരോരുത്തരുടെ തരം അനുസരിച്ച് തന്നെ. എന്നാലും രാത്രി ഒരു മണി രണ്ട് മണി വരെയൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ഈ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ശേഷമാണ് നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുന്നെങ്കിൽ നമ്മുടെ റിപ്പയറിംഗ് വർക്കൊന്നും നടക്കില്ല, ശരീരം ആകെ ഡാമേജ് ആവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്യണം, ഒരു പത്ത് മണിക്ക് അകത്ത് നമ്മൾ കിടക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഫിക്സ് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ കാര്യം, കിടക്കുന്നതിന് മുമ്പ് കുളിക്കുക എന്ന് പറയുന്നത് നല്ലൊരു ശീലമാണ്. ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുകയെങ്കിൽ അത്രയും നല്ലതാണ്. അതിന് പറ്റാത്തവർ രാത്രി സമയത്ത് കുളിക്കാൻ പറ്റാത്ത ചിലരുണ്ട്. അവരെ കൈയും കാലും മുഖവും ഒന്ന് കഴുകണം. അത് ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകുന്നത് നല്ലതാണ്. രാത്രി പല്ല് തേക്കുന്ന ശീലം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ ശ്വാസത്തിന് നല്ല ഗുണം നൽകും. അപ്പോൾ അതും നമ്മുടെ ഉറക്കത്തെ നന്നായിട്ട് സ്വാധീനിക്കുന്നതാണ്. പിന്നെ കിടക്കുന്നതിന് മുമ്പ് വീട്ടിലെ എല്ലാ ദീപവും കെടുത്തരുതെന്നാണ് മൂന്നാമത്തെ കാര്യം. ചിലർക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒറ്റ പ്രകാശവും വീട്ടിൽ ഉണ്ടാവുന്നത് ഇഷ്ടമല്ല. ശരിയാണ്, ചിലപ്പോൾ അത് ഉറക്കത്തിനെ വളരെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. ഇങ്ങനെ വെളിച്ചം കിടക്കുന്നത് പലപ്പോഴും നമ്മുടെ കണ്ണുകൾക്കുള്ളിലൂടെ അത് നല്ല ജാഗ്രതയുള്ള വ്യക്തികൾക്ക് ഉള്ളിലോട്ട് വരികയും തിരിഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് ഉണരാനുള്ള സാധ്യത കൂട്ടും. ചിലർക്കാണെങ്കിൽ അരണ്ട വെളിച്ചം മുറിക്കകത്ത് വേണമെന്ന് താനും. പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുറിക്ക് പുറത്ത് നിങ്ങൾ ഒരു വെളിച്ചം ഇട്ടേക്കും. എല്ലാ ദീപവും കെടുത്തരുത്, ഒരു വിളക്ക് വീട്ടിനകത്ത് വേണമെന്നുള്ളതാണ്. ചില നെഗറ്റീവുകളുടെ സാന്നിധ്യം വീട്ടിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പോൾ നിദ്രയുടെ സമയത്ത് ഒരു വെളിച്ചം നമ്മൾ അവിടെ ഇട്ടെന്ന് കഴിഞ്ഞാൽ ഈ നെഗറ്റീവായിട്ടുള്ള ശക്തികൾക്ക് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ പ്രവേശിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വെളിച്ചം നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഇട്ടേക്കാൻ ശ്രമിക്കണം. നാലാമത്തെ കാര്യം, നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വീട്ടിലുള്ള എല്ലായിടത്തും സൗമ്യമായിട്ടും സ്നേഹപൂർവ്വമായിട്ട് പെരുമാറണം എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന ശീലമൊന്നും പലരിലും കാണുന്നില്ല. അച്ഛൻ വന്ന് ഭക്ഷണം കഴിക്കുന്നു, അമ്മ വന്ന് ഭക്ഷണം കഴിക്കുന്നു, മകൻ വന്ന് ഭക്ഷണം കഴിക്കുന്നു, മകൾ വന്ന് കഴിക്കുന്നു, അപ്പൂപ്പനും അമ്മൂമ്മയും നേരത്തെ എപ്പോഴോ ഭക്ഷണം കഴിച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ് പലയിടത്തും കാണുന്നത്. നമ്മൾ ഈ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, പരസ്പരം കാര്യങ്ങൾ പറയും, ചിരിക്കും, സംസാരിക്കും. അങ്ങനെ വ്യക്തിബന്ധത്തിലൊരു ഊഷ്മളത, ആ ബോണ്ടിങ് നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കും. പല വീടുകളിലും ഇത് അന്യം നിന്നു പോയിരിക്കുന്നു. പരമാവധി ഒരുമിച്ചിരിക്കുക, പരസ്പരം സ്നേഹ ബഹുമാനാദികളോട് സംസാരിക്കുക. രാത്രി സമയത്ത് ദേഷ്യവും വെറുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തേക്കരുത്. കാര്യം നമ്മുടെ മനസ്സിനത് ടെൻഷൻ കൂട്ടുകയുള്ളൂ, നമ്മൾ സ്ട്രെസ്സിലേക്കായിരിക്കും അത് പോകുന്നത്. എന്നാൽ ചിലർ വീട്ടിലുള്ളവരടുത്തൊക്കെ നന്നായിട്ട് പെരുമാറുന്ന ഒരു ശീലം ഉണ്ടായിരിക്കും. പക്ഷേ എന്നിട്ട് അവർ ചെന്നിരുന്നിട്ട് സീരിയലുകളിലെ സംഘർഷം കാണും. മാത്രമല്ല ബിഗ് ബോസ് പോലത്തെയുള്ള അത്തരം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിൽ അഭിപ്രായം പറഞ്ഞ് സംഘർഷത്തിലേക്ക് പോകും. ഇങ്ങനെ സംഘർഷഭരിതമായിട്ടുള്ളൊരു അവസ്ഥയിലായിരിക്കും ചിലർ കിടക്കാൻ പോകുന്നത്. ചിലരാകട്ടെ ഫോണിൽ വിളിച്ച് ഏതെങ്കിലും സുഹൃത്തുക്കളോടത്തോ അല്ലെങ്കിൽ വേറൊരാളടുത്തോ വിളിച്ച് കയർത്തിട്ടൊക്കെ വന്ന് കിടക്കും. പരമാവധി രാത്രി സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. സംഘർഷഭരിതമാകുന്ന സീരിയലുകളോ മറ്റൊന്നും കാണരുത്, സിനിമകൾ പോലും കാണരുത്, ഗെയിം കൂടുതൽ കളിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കണം. മാത്രമല്ല കിടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ ഇത്തരം ദൃശ്യമാധ്യമങ്ങളിൽ നിന്നൊക്കെ ഫോണിൽ ഉൾപ്പെടെ മാറി നിൽക്കാൻ പരമാവധി ശ്രമിക്കണം. അഞ്ചാമത്തെ കാര്യം, ആരുടെടുത്തെങ്കിലും ക്ഷമ പറയാനുണ്ടെങ്കിൽ നമ്മൾ ക്ഷമ പറഞ്ഞോളണം. നമ്മുടെ ഓരോ ഉറക്കത്തെയും ഓരോ മരണമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പം ആ ഉറക്കത്തിൽ നിന്ന് നമ്മൾ പിന്നെ ഉണർന്നു വരില്ല. ഹ്രസ്വമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ആയിട്ട് ചിലപ്പം ചില ദമ്പതികളൊക്കെ കിടന്നുറങ്ങാൻ പോകുന്നത്, അവരത്രയും നാളും സ്നേഹത്തിലായിരിക്കും. പക്ഷെ അന്ന് രാത്രി എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് പിണങ്ങിയിട്ട് കിടന്നുറങ്ങും. പക്ഷെ രാവിലെ ഈ വ്യക്തി ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല, നമ്മൾ പിണങ്ങിയിരിക്കുന്ന വ്യക്തി ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ രാത്രി കിടക്കുന്നതിന് മുമ്പ് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതൊന്ന് ക്ഷമയോടുകൂടി അതിനെ പരിഹരിച്ച് സ്നേഹത്തോടു കൂടി തന്നെ കിടന്നുറങ്ങുക. അന്നത്തെ ദിവസം രാത്രി നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. വാശിയും വൈരാഗ്യമൊന്നും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കേണ്ട. കാര്യം ജീവിതം എന്ന് പറയുന്നത് ക്ഷണികമാണ്. ക്ഷമ പറയേണ്ടടുത്ത് ക്ഷമ പറഞ്ഞിട്ട് തന്നെ കിടന്നുറങ്ങണം. അത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കുട്ടികളടുത്തോ അല്ലാതെ മറ്റുള്ളവരടുത്തോ പിണക്കത്തോടെ കിടക്കാനേ പാടില്ല എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, കിടക്കുന്നതിന് മുമ്പ് ആ ദിവസത്തെ ഒന്ന് വിലയിരുത്തേണ്ട ആവശ്യമുണ്ട്. ആ ദിവസത്തിലെ ശരി തെറ്റുകളെ മനസ്സിലാക്കണം, ശരികളിലെ ആഹ്ലാദം കൊള്ളണം, തെറ്റുകളെ തിരുത്താനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാക്കണം. അങ്ങനെ ആ ദിവസത്തെ ഒന്ന് അവലോകനം ചെയ്ത് അത് നമ്മുടെ ഉള്ളിനെ ഒന്ന് സ്വസ്ഥമാക്കി വെക്കണം. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വരവ് ചെലവ് കാര്യങ്ങളെ ഒന്ന് മാനേജ് ചെയ്യണം. നമ്മുടെ വരവെത്ര ചെലവെത്ര എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യണം. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പിന്നീടുള്ള കാലം സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു കാരണമായി മാറും. മാത്രമല്ല നാളെ ചെയ്യാനുള്ള ഒരു ടു do list അത് നമ്മൾ തയ്യാറാക്കിക്കൊള്ളണം. കാര്യം നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ കുഴങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. ഇത്ര മണിക്ക് ഇത്ര മണിക്ക് ഇത്ര മണിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ലിസ്റ്റ് തയ്യാറാക്കി നമ്മൾ തലേ ദിവസം തന്നെ സൂക്ഷിക്കുന്നത് നന്നാണ്. ഏഴാമത്തെ കാര്യം, നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ കിടപ്പ് മുറിയും പരിസരമൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. പലപ്പോഴും ചിലർ തിരക്കുകളുടെ ഇടയിൽ വന്നിട്ട് കിടപ്പ് മുറിയും പരിസരമൊന്നും വൃത്തിയാക്കില്ല. ചിലപ്പോൾ ഒന്ന് ബെഡ് കുടഞ്ഞിട്ടേക്കാം, അതിനുപോലും മെനക്കെടാത്ത ചിലരുണ്ട്. തീർച്ചയായിട്ടും പറഞ്ഞാൽ കിടപ്പ് മുറി പൂർണ്ണമായിട്ട് ശുദ്ധാക്കിയിടണം. ജനാലയൊക്കെ അന്നേ ദിവസം തുറന്നിട്ട് നന്നായിട്ട് തുറന്നിട്ട് ഒന്ന് കാറ്റൊക്കെ കയറ്റിയിട്ട് വേണം പിന്നെ അടച്ചിടാൻ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതിനകത്ത് നിങ്ങൾക്ക് അലർജി ഇല്ലാത്ത ചെറിയ ലഘുവായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കരുത്. എങ്കിൽ അതൊക്കെ നിദ്രയെ നമുക്ക് നന്നായിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ കാരണമാകുന്നതാണ്. കിടക്കുന്നതിന് മുമ്പ് കൈകാലുകളൊക്കെ ഒന്ന് മസാജ് ചെയ്യണം. പിന്നെ ചെറിയ എക്സസൈസുകളൊക്കെ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രക്തഓട്ടമൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ, നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ മാറാൻ നല്ലതാണ്. എന്നാൽ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് പോയി എക്സസൈസ് ചെയ്യരുത്. എക്സസൈസ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ കിടക്കാവൂ എന്നുള്ളതാണ്. രാത്രി സമയത്ത് അമിതമായ ഭക്ഷണമൊന്നും കഴിക്കരുത്. ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ കഴിച്ചോളൂ, കുറച്ച് ലഘുവായിട്ട് കഴിക്കണം. പരമാവധി ആറു മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയാറുള്ളത്, അത് നന്നായിരിക്കും. ഒമ്പതാമത്തെ കാര്യം, നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കുറച്ചെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ ഒരു ജ്ഞാനോദയം, നമുക്കൊരു അറിവ് നൽകുന്ന ഒരു ഗ്രന്ഥം വായിക്കണം. കുറച്ച് പുസ്തകങ്ങൾ, ചിലർക്ക് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഏതെങ്കിലും ഫിനാൻഷ്യലുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ നോവലുകളോ അങ്ങനെ എന്താവാം നിങ്ങൾക്ക് വായിക്കാം. പക്ഷെ അതൊരു ക്രൈം പോലെയോ ഒരു ഡിറ്റക്റ്റീവ് പോലെയൊക്കെയുള്ള കാര്യങ്ങൾ രാത്രി സമയത്ത് വായിക്കാതിരിക്കുക. അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ ഹോണ്ട് ചെയ്യും. നമുക്ക് ശാന്തത കിട്ടുന്ന തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ചിലർക്ക് ലൈറ്റായിട്ടുള്ള മ്യൂസിക്കൊക്കെ കേൾക്കുന്നത് ഇഷ്ടമായിരിക്കും രാത്രി സമയത്ത്, അതൊക്കെ ആകാവുന്നതാണ്, വളരെ നേട്ടം നൽകുന്നതാണ്. നിങ്ങളുടെ സ്വസ്ഥതയ്ക്ക് അത് വളരെ ഗുണകരമാകും. പത്താമത്തെ കാര്യം, കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ കിടക്കുമ്പോൾ ദൈവത്തിനടുത്ത് ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു ദിവസം തന്നതിന് ദൈവത്തിനടുത്ത് നന്ദി പറയണം. അതായത് അന്നേ ദിവസം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതല്ല പറയുന്നത്. അന്നേ ദിവസം കുറെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതിൽ ചില ഗുണങ്ങളും ഉണ്ടായിരിക്കും. പലപ്പോഴും മനുഷ്യർ കിടക്കുന്ന സമയത്തെല്ലാം ഇന്നത്തെ പ്രശ്നങ്ങൾ, ഇനി നാളെ വരാനിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇവയെക്കുറിച്ചായിരിക്കും ചിന്തിച്ചുകൊണ്ട് കിടക്കുക. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് സംഘർഷഭരിതമാവും. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തയുടെ ഒടുവിൽ കാട് പിടിച്ചിട്ട് എപ്പോഴും ഉറങ്ങും. പിന്നീട് ഈ ചിന്തയുടെ തല അങ്ങ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും വീണ്ടും നമ്മൾ ഉണർന്നു പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഉറങ്ങാൻ പറ്റില്ല. ഈ ചിന്താതല ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. കാര്യം നമ്മൾ പക്ഷേ ഇന്ന് തന്ന ശരികൾക്കും തെറ്റുകൾക്കും എല്ലാം നന്ദി പറഞ്ഞിട്ട് ഇനി നാളത്തെ ദിവസം നന്മയായിരിക്കാൻ ദൈവത്തിനടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. നല്ല ശാന്തി മന്ത്രങ്ങൾ നിങ്ങൾക്ക് അറിയാന്നുള്ളതെല്ലാം പ്രാർത്ഥിച്ചിട്ട് കിടക്കണം. ദൈവത്തിനടുത്ത് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി വാചകങ്ങളുണ്ട്, ആ നന്ദി വാചകങ്ങൾ പറഞ്ഞിട്ട് കിടക്കണം. പലർക്കും ഗ്രാറ്റിറ്റ്യൂഡ് വാചകങ്ങളൊക്കെ അറിയായിരിക്കും. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് പറയേണ്ടുന്ന, നമ്മൾ നന്ദി പറയേണ്ടുന്ന വാക്കുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വളരെ നല്ല ഉണർവുകൾ നൽകും. പ്രാപഞ്ചികമായ ശക്തി നമ്മിലേക്ക് ഒഴുകിയെത്താനത് കാരണമാകും. അങ്ങനെ അറിയില്ലാത്തവർ പറഞ്ഞാൽ മതി, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാവുന്നതാണ്. അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.